ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ഗുരുരാതിരനാദിച്ച ഗുരു പരമദൈവതം ഗുരോ പരതരം നാസ്തി തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം വേദാത്മികേ വിമലപൂർണ ശശാങ്കവക്രേ ഹാരാദിഭൂഷണ വിഭൂഷിത സുന്ദരാംഗി സന്താപഹാരിണി സുഭാഷിണി ബോധലീനെ ദാസേ സദാ മയി ദയാം ഗുരുചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 41-ാം ഭാഗം. അവതരണം ജ്ഞാനോദയം. ഞാൻ ആരാണ്? ഞാൻ എവിടെ നിന്നു വന്നു? ഈ വിശ്വപ്രപഞ്ചം എങ്ങനെയുണ്ടായി? ഇവയെ എല്ലാം നിയന്ത്രിക്കുന്ന ശക്തിയേത്? വളരെ കാലമായി ഉത്തരം കിട്ടാതിരുന്ന ഈ ചോദ്യങ്ങളെല്ലാം നാണുസ്വാമിയുടെ ചിന്താമണ്ഡലത്തിൽ നിന്നും ഒന്നൊന്നായി ഒഴിഞ്ഞുപോയി. മരുത്വാമലയിലെ ദീർഘകാലം നീണ്ട തപശ്ചര്യ കൊണ്ട് തെളിഞ്ഞു വന്ന പരമ്പൊരുളിൽ ലയിച്ച് നാണുസ്വാമി ഉപനിഷത്ത് ഋഷിമാരെ പോലെ ഇരിപ്പായി. അവിടുന്ന് തികഞ്ഞ ഒരു അദ്വൈത ജ്ഞാനിയായി തീർന്നിരുന്നു.
ഞാനും ഈ പ്രപഞ്ചവും രണ്ടല്ലെന്ന അഖണ്ഡബോധത്തിന്റെ ഉണർവിൽ നാണുസ്വാമി സ്വയം അറിവായി പ്രകാശിക്കുകയായിരുന്നു. അദ്വൈത ദർശനത്തിന്റെ ആ പൂർണ്ണ ജ്ഞാനാനുഭവമാണ് പിൽക്കാലത്ത് അദ്വൈത ദീപിക എന്ന കൃതിയിലൂടെ ഗുരുദേവൻ ഇപ്രകാരം വെളിവാക്കിയത്. നേരല്ല ദൃശ്യമിതു ദൃക്കിനെ നീക്കി നോക്കി, വേറല്ല വിശ്വം അറിവാം മരുവിൽ പ്രവാഹം. ഇക്കാണപ്പെടുന്ന ദൃശ്യങ്ങളെയെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചക്കാരനാണ് ഞാൻ. എന്നാൽ ഞാൻ എന്ന ആ ബോധത്തെ ഒരുവൻ കൈവെടിഞ്ഞാൽ ഇക്കാണപ്പെടുന്നതൊന്നും നേരല്ലെന്ന ബോധ്യം വരും. മരുഭൂമിയിൽ ഉണ്ടെന്ന് തോന്നിക്കുന്നതും സത്യത്തിൽ ഇല്ലാതിരിക്കുന്നതുമായ കാനൽ ജലം പോലെയാണ് ഈ കാണുന്ന വിശ്വപ്രപഞ്ചം. അതാകട്ടെ അറിവിൽ നിന്നും വേറിട്ടതായിരിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ അറിവിൽ സംഭവിക്കുന്ന കേവലം കാഴ്ചകൾ മാത്രമാണ് ഈ ദൃശ്യപ്രപഞ്ചമെന്നർത്ഥം. ആ സത്യം ആനുഭൂതികമായി അനുഭവിച്ചറിഞ്ഞ സത്യദർശിയായ നാണുസ്വാമി മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിൽ ഏകാന്തവാസം നയിക്കുന്ന വിവരം പതുക്കെ പതുക്കെ പൊറ്റേടിയിലുള്ള ജനങ്ങൾ അറിഞ്ഞു തുടങ്ങി. അതോടെ കാഴ്ചദ്രവ്യങ്ങളുമായി പലരും സ്വാമിയെ കാണുവാൻ കല്ലും മുള്ളും ചവിട്ടി മരുത്വാമലയുടെ ശൃംഗത്തിലെത്തി. അവരുടെ സങ്കടങ്ങളും ആകുലതകളും രോഗങ്ങളും ക്ലേശങ്ങളുമൊക്കെ സ്വാമികൾ ശ്രദ്ധയോടെ കേട്ടു. അവിടുത്തെ സ്നേഹവാത്സല്യങ്ങളാലും സ്പർശനത്താലും അനുഗ്രഹത്താലും വന്നവരൊക്കെ ശാന്തരായി മടങ്ങിപ്പോയി.
അവരിൽ നിന്ന് അത്ഭുത സിദ്ധിയുള്ള ഒരു സിദ്ധൻ മരുത്വാമലയിൽ തപസിരിക്കുന്നതായ വാർത്ത ആ പ്രദേശമാകെ പരന്നു. അതോടെ നാഗർകോവിൽ, ശുചീന്ദ്രം തുടങ്ങിയ സ്ഥലങ്ങളിലെ ജനങ്ങൾ സ്വാമിയെ ഒറ്റയ്ക്കും കൂട്ടമായും വന്ന് ദർശിക്കുവാൻ തുടങ്ങി. ഒരിക്കൽ അവർ നാണുസ്വാമിയെ ശുചീന്ദ്രം ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുപോയി പുഷ്പഹാരാദികൾ അർപ്പിച്ച് ആരാധിക്കുകയും ചെയ്തു. അതിനുശേഷം മരുത്വാമലയിൽ നാണുസ്വാമിക്ക് അധിക കാലം ഏകാന്തതയിലിരിക്കുവാൻ കഴിഞ്ഞില്ല. ജനങ്ങളുടെ മലകയറ്റം വർദ്ധിച്ചതോടെ നാണുസ്വാമി ഒരു ദിവസം മലയിൽ നിന്നിറങ്ങി വീണ്ടും അനന്തതയിലേക്ക് യാത്രയായി. അവതാരവരിഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ജ്ഞാനോദയം അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.